നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അണ്ടർ ആംസിലെ കറുപ്പ് നിറം എങ്ങനെ അകറ്റാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ കക്ഷത്ത് അല്ലെങ്കിൽ അണ്ടർ ആംസിലുള്ള ഒരു പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു കറുത്ത നിറം എന്ന് പറയുന്നത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവാറും സ്ത്രീകളും അതുപോലെ തന്നെ പെൺകുട്ടികളും ഒക്കെ സ്ലീവ്ലെസ് ഉപയോഗിക്കുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ ഈ അണ്ടർ ആംസിലെ കറുപ്പ് മിക്കവാറും ആൾക്കാർക്ക് അവരുടെ കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്നതായിട്ട് പലരും വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും ഒരു ടെമ്പററി ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പം ക്രീം ഇടുക, സീറം ഇടുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാറും കാണാറും ഒക്കെ ഉണ്ടെങ്കിലും ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും കിട്ടാറില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ ഇതിലേക്ക് നയിക്കുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ അണ്ടർ ആംസിൽ നമുക്ക് കറുപ്പുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വരുന്നു, അത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണോ, നമ്മുടെ ഹെറിഡിറ്ററിയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ തെറ്റായ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടാണോ, അങ്ങനെയൊക്കെ ഒരുപാട് അടിസ്ഥാനപ്പെടുത്തിയാണ്, ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്കത് തീരുമാനിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇഫക്റ്റീവായിട്ട് ഇതിനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ആദ്യം അതിൻ്റെ കാരണങ്ങൾ പറയാം. സാധാരണഗതിയിൽ അണ്ടർ ആംസിലെ കറുപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒബീസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അമിതവണ്ണമുള്ളവർക്ക് ഈ അണ്ടർ ആംസിൽ കറുപ്പ് കാണാറുണ്ട്. അത് ചിലപ്പോൾ വളരെ ചെറിയ പ്രായം മുതലേ അങ്ങനെ തുടങ്ങും, അല്ല കുറച്ച് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ ഇപ്പോൾ ടീനേജൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ ഒരു സെഡൻഡറി ആയിട്ട് അല്ലെങ്കിൽ ഇരിപ്പ് ജോലി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് ചിലർക്കൊക്കെ ഇങ്ങനെ അണ്ടർ ആംസിലും അതുപോലെ തന്നെ ഗ്രോയിൻ അഥവാ ഈ തുടയിടുക്കുകളിലും ഇതുപോലെ തന്നെ നമുക്ക് കറുത്ത പിഗ്മെൻറ്റഡ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൈറ്റിന് അനുപാതമായിട്ടുള്ള വെയിറ്റ് ആണോ ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് തിട്ടപ്പെടുത്തുക. എന്ന് വെച്ചാൽ ഓവറായിട്ട് വെയിറ്റ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ നോക്കുക. അതാണ് നമ്പർ 1 എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ചില പ്രോഡക്ട്സിൻ്റെ സൈഡ് എഫക്ട്സ് മൂലം നമുക്കിതേപോലെ അണ്ടർ ആംസിൽ കറുപ്പ് നിറം വരാം. അതായത് ഇപ്പം മിക്കവാറും ആൾക്കാർ ആൻറ്റി പേഴ്സ്പിറൻസും അതുപോലെ തന്നെ ഡിയോഡ്രൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ഈ ആൻറ്റി പേഴ്സ്പിറൻസ് എന്ന് പറയുന്നത് പൊതുവേ നമുക്ക് ആരോഗ്യത്തിന് അത്ര നല്ലൊരു കാര്യമല്ല. കാരണം നമ്മൾ സ്വെറ്റിനെ അത് തടയുക അല്ലെങ്കിൽ അത് പേഴ്സ്പിറേഷനെ തടയുക എന്നുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആൻറ്റി പേഴ്സ്പിറൻസിനെ ആ ഒരു നമ്മുടെ ഒരു നോർമൽ മെക്കാനിസത്തിനെ ഹിൻഡർ ചെയ്യുന്നതുകൊണ്ട് നമ്മളത് അധികം അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാറില്ല. അതൊന്ന്. പിന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കെമിക്കൽസിൻ്റെ ഒരു സാന്നിധ്യം, അത് തീർച്ചയായിട്ടും അണ്ടർ ആംസിലെ ഒക്കെ ഒരു സ്കിന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്. എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും അബ്സോർപ്ഷൻ പോലും ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ബോഡിയിലേക്ക് ചില കാര്യങ്ങൾ അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മൾ അണ്ടർ ആംസ് വഴിയും അതുപോലെ കാലിൻ്റെ പാദത്തിൻ്റെ അടി വഴിയൊക്കെ നമുക്ക് അബ്സോർപ്ഷൻ കൂടുതലാണ്, മറ്റ് പല ഭാഗങ്ങളും ഉണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഡിയോഡറൻസും ആൻറ്റി പെർസ്പിറൻസും ഒന്നും നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ, അതായത് ഡയറക്റ്റ് സ്കിന്നുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കറുത്ത നിറം അല്ലെങ്കിൽ ഒരു പിഗ്മെൻറ്റേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെയർ റിമൂവൽ ക്രീംസും അതുപോലെ തന്നെ നിരന്തരം ഷേവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സ്ലീവ്ലെസ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴെപ്പോഴൊന്നും നമുക്ക് വാക്സ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. വാക്സ് ചെയ്താൽ കുറച്ച് ദിവസത്തേക്ക് മുടി വരില്ല, പക്ഷെ പിന്നെ വീണ്ടും അതുപോലെ തന്നെ വരാം. അപ്പോൾ അതൊരു ക്ലീൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മിക്കവാറും ആൾക്കാർ ഷേവിങ്ങിനെയും അതുപോലെ ഹെയർ റിമൂവൽ ക്രീമിനെയൊക്കെ ആശ്രയിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിരന്തരം ഷേവ് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു സ്കിന്ന് കുറച്ചുകൂടെ റഫാവും, കുറച്ചുകൂടെ പിഗ്മെൻറ്റഡ് ആവും. അപ്പോൾ അക്കാന്തിയോസിസ് അഥവാ ഈ സ്കിൻ തിക്കനിങ് പോലുള്ളൊരവസ്ഥ നമുക്ക് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ മുടി പോയി കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ട് അവിടുത്തെ ഹെയർ പോയി കഴിഞ്ഞാലും അവിടെ ഒരു കറുത്ത കളറ് എപ്പോഴും നിലനിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതും നല്ലൊരു ഓപ്ഷനല്ല. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യാം, കാരണം നമുക്ക് ഹെയർ അവിടെ ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ക്ലിനിക്കൽ സൈഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ റിമൂവലാണ്. ഹെയർ റിമൂവൽ അല്ലെങ്കിൽ ഹെയർ റിഡക്ഷൻ. ആദ്യം ഹെയർ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരും. അത് നമുക്ക് ക്ലിനിക്കൽ ചെയ്യുന്ന ഡയോഡ് പോലത്തുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട് ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ റിമൂവലിന് വേണ്ടിയിട്ട്. അത് ഓരോ സിറ്റിംഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു സിറ്റിംഗ് കഴിഞ്ഞിട്ട് ഒരു 3 to 4 weeks കഴിഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് സിറ്റിംഗ് വരുന്നത്. അങ്ങനെ ഒരു 3-4 എണ്ണം എടുക്കുമ്പോഴത്തേക്ക് അത് ഡിപ്പെൻസ് ആണ് ആ ഹെയറിൻ്റെ കട്ടി അനുസരിച്ച് ഓരോ സിറ്റിംഗ് എത്ര എണ്ണം എടുക്കണം എന്ന് നോക്കിയിട്ട് അപ്പം തന്നെ ആ ഹെയറിൻ്റെ എണ്ണവും അതുപോലെ കട്ടിയും ഒക്കെ കുറഞ്ഞു വരും, കുറേ അങ്ങ് ഡിസ്ട്രോയിഡ് ആയി പോകും. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമ്മളിപ്പം അപ്പർ ലിപ്പിലെയും അതുപോലെ തന്നെ നമ്മുടെ, അതായത് മീശയുടെ ഭാഗത്തെ സ്ത്രീകളുടെ കാര്യം പറയുന്നത്, താടിയിലെയും അതുപോലെ തന്നെ കയ്യിലെയും കാലിലൊക്കെ രോമം എടുക്കുന്നതിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈവൻ പ്യൂബിക് ഏരിയയിലെ ഹെയർ എടുക്കുന്നതിനെ പറ്റി, ഹെയർ ഇങ്ങനെ റിമൂവ് ചെയ്യുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ ഒരു ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ഒരു അണ്ടർ ആംസിലെ കറുപ്പിന് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇറുകിയ ഡ്രസ്സുകൾ ഇടുന്ന ഒരു രീതി. അതായത് ഇപ്പോൾ കുറച്ചൊക്കെ വണ്ണം വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പഴയ ഡ്രസ്സൊക്കെ ഇങ്ങനെ ടൈറ്റ് ആകുമ്പോൾ ആദ്യം ടൈറ്റ് ആവുന്നത് ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗമായിരിക്കും. അപ്പോൾ ഈ അണ്ടർ ആംസിൽ നമ്മളൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഇതൊരു ഫ്രിക്ഷൻ ഉണ്ടാവും. അതായത് ഇങ്ങനെ നിരന്തരം തട്ടി ഒരഞ്ഞ് അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ സാധാരണ വണ്ണം വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നടക്കുകയാണെങ്കിൽ തുട തമ്മിൽ ഒരഞ്ഞിട്ട് മിക്കവാറും ആൾക്കാർ പറയാറുണ്ട് അവിടെ ഭയങ്കര വേദനയായിട്ടും അതുപോലെ തന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ പിഗ്മെൻറ്റഡ് ആയിട്ടും ഒക്കെ മാറാറുണ്ട്. അപ്പോൾ അത് സെയിം സംഭവം തന്നെ നമുക്ക് അണ്ടർ ആംസിലും വരാം, ഇത്തരത്തിലുള്ളൊരു പിഗ്മെൻറ്റേഷൻ വരാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വിയർക്കുമ്പോഴാണ് കൂടുതൽ ഈ പ്രശ്നം വരുന്നത്, ഒരു പിഗ്മെൻറ്റേഷനും കൂടെ ചേർന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന്, അയഞ്ഞ കോട്ടൺ ഡ്രസ്സ് ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റേതെങ്കിലും ഡ്രസ്സ് ഇടുകയാണെങ്കിലും അവിടുത്തെ ഫ്രിക്ഷൻ കുറച്ച് അവിടെ ഇങ്ങനെ തട്ടി ഇറുകിയിരിക്കുന്ന ഒരു രീതി, ഒരയുന്നൊരു രീതിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നോക്കുക. ഇനി പ്രത്യേകിച്ച് ഈ കോട്ടൺ അല്ലാത്ത ഡ്രസ്സുകൾ, പോളിസ്റ്റർ, ഷിഫോൺ ഇങ്ങനത്തെയൊക്കെ കുറച്ച് മെറ്റീരിയൽസ് റയോണിലൊക്കെ ചെറിയ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ കോട്ടണിലും ലിനനിലും ഒക്കെയാണ് ഒട്ടും പ്രശ്നം അധികം വരാത്തത്. അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തൊരു കാര്യം, ഈ വേനൽക്കാലം ആയി കഴിഞ്ഞാൽ നമുക്കറിയാം വേർപ്പ് വളരെ കൂടുതലാണ്. ആ സമയത്ത് ഫംഗൽ അറ്റാക്കും വളരെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫംഗൽ അറ്റാക്കിൻ്റെ ഒരു കോമൺ സൈറ്റ് അല്ലെങ്കിൽ എവിടേക്കാണ് കൂടുതൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ ഗ്രോയിനാണ്, അതായത് തുടയിടുക്കുകളിൽ വരും. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ അടിയിൽ, പുരുഷന്മാർക്കാണെങ്കിൽ ബെൽറ്റ് ഇടുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ അണ്ടർവെയറിൻ്റെ ഇലാസ്റ്റിക് വന്ന് നിൽക്കുന്നിടത്ത്, അതുപോലെ തന്നെ ആക്സിൽ അല്ലെങ്കിൽ കക്ഷത്തിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഫംഗൽ അറ്റാക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ആദ്യമൊക്കെ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, കുറച്ച് ക്രീമൊക്കെ ഇടും, അതല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടുകേൾവിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയൊരു സംഭവം ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡാവും. അപ്പോൾ തുടക്കത്തിലൊരു പൊട്ട് പോലിരിക്കുന്ന സാധനം പിന്നീട് അത് വലിയൊരു മാപ്പ് പോലെയായി മാറും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് വന്ന് ഇത് അതിൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പാട് നമുക്ക് കുറേ നാൾ നിൽക്കും. അതായത് വർഷങ്ങളെടുക്കും അതിൻ്റെ പാടുകൾ മാറാൻ, നമ്മൾ ഈ കാലിലൊക്കെ മുറിവ് പറ്റുന്ന പോലെ. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്കിൻ ഇറിറ്റേഷൻ കണ്ടാൽ എത്രയും വേഗം നമ്മൾ ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പിൽക്കാലത്ത് ഈ പറഞ്ഞ മാതിരി അണ്ടർ ആംസിൽ അതൊരു പിഗ്മെൻറ്റേഷനായി മാറാൻ സാധ്യതയുണ്ട്. പിന്നുള്ളത് ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് തൈറോയിഡോ അല്ലെങ്കിൽ PCOD, ഫൈബ്രോയിഡൊക്കെ ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറച്ച് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് അണ്ടർ ആംസിൽ കറുപ്പ് വരാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, നമ്മുടെ അമിതവണ്ണം, അതായത് വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന അമിതവണ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 45 കിലോ ഉള്ള ഒരാൾ ഒരു 55 കിലോയിലേക്ക് പോകുമ്പോൾ അയാളുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഹൈറ്റിൽ ചിലപ്പോൾ അതൊരു ഓവർ വെയിറ്റ് ആയിരിക്കില്ല, പക്ഷേ ഒരു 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 ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു മാറ്റം വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഫേസിലാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് വരുന്നെങ്കിൽ നമുക്ക് ആക്സിലയിലും മുട്ടിൻ്റെ മടക്കിലും നക്കിൾസിലും ഒക്കെ അത്യാവശ്യം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കറുപ്പ് നിറം മാറ്റാനാ. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തരം ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അണ്ടർ ആംസിൽ ഇപ്പം എല്ലാവരും പറയും ഞാൻ വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, ഞാൻ അതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ എന്നിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്ലിനിക്കിൽ ചെയ്യാൻ പറ്റുന്ന ഡീപ് പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് അവിടുത്തെ ആ ഏരിയയിൽ നമുക്ക് ഡീപ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ അതിൻ്റെ കളറ് നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ പറ്റും, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതല്ലാതെ മെഡിസിൻസും ഉണ്ട്. അപ്പോൾ അത് ഹോമിയോപ്പതിക് മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇത് ട്രീറ്റ്മെൻറ്റ് സൈഡിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.